നമസ്കാരം. KB Ganesh കുമാറിനെ മന്ത്രിസഭയിലേക്ക് എടുത്തത് മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു തലവേദനയാകുന്നു എന്ന് തന്നെയാണ് KB Ganesh കുമാറിന്റെ ചില തീരുമാനങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. ശബരിമലയെ സംബന്ധിച്ച് ചില സുപ്രധാനമായ തീരുമാനങ്ങളും ചില നിർദ്ദേശങ്ങളും പുറത്തുവിട്ടുകൊണ്ട് മുഖ്യമന്ത്രിയെയും ദേവസ്വം മന്ത്രി രാധാകൃഷ്ണനെയും വെട്ടിലാക്കുന്ന തരത്തിൽ തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ KB Ganesh Kumar ഇന്നലെ സംസാരിച്ചത്. പമ്പയിൽ നടത്തിയ അവലോകന യോഗത്തിൽ വീണ്ടും മുഖ്യമന്ത്രിക്കും ദേവസ്വം വകുപ്പ് മന്ത്രി രാധാകൃഷ്ണനും എതിരെ ഗണേഷ് കുമാർ ഒളിയമ്പെയ്തിരിക്കുന്നു. പല ഘട്ടത്തിലും ആ ഒളിയമ്പല്ല, നേരിട്ട് തന്നെ അദ്ദേഹം പ്രതിരോധിക്കുന്ന തരത്തിൽ തന്നെയാണ് സംസാരിക്കുന്നുണ്ടായിരുന്നത്. പമ്പയിൽ KSRTCക്ക് അയ്യപ്പന്മാർക്ക് വേണ്ടത്ര നിർദ്ദേശങ്ങൾ കൊടുക്കുവാൻ വേണ്ടി മൈക്ക് സെറ്റില്ല. ഈ മൈക്ക് സെറ്റ് ഒരു കാരണവശാലും KSRTCക്ക് ഏർപ്പെടുത്താൻ പറ്റില്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ അതിന് സാധിക്കില്ല, അത് ദേവസ്വം ബോർഡ് തന്നെ നൽകണം എന്ന് തന്നെയാണ് ഗണേഷ് കുമാർ പറഞ്ഞത്. ഇത്രയും നാൾ എന്തുകൊണ്ടാണത് ദേവസ്വം ബോർഡ് നൽകാതിരുന്നത് എന്ന് ഗണേഷ് കുമാർ ചോദിക്കുമ്പോൾ അത് ദേവസ്വം വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും എതിരെ തന്നെയുള്ള കനത്ത പ്രഹരം തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ മൈക്ക് സെറ്റ് വാടകയ്ക്കെടുത്ത് അവർക്ക് കൊടുക്കൂ. എന്തായാലും പമ്പയിൽ KSRTCക്ക് സ്ഥിരമായ ഒരു മൈക്ക് സെറ്റിന്റെ ആവശ്യമില്ല. സീസണിൽ മാത്രമാണ് ഇവർക്ക് അയ്യപ്പന്മാർക്ക് നിർദ്ദേശം കൊടുക്കുവാൻ ഇങ്ങനെ ഒരു മൈക്ക് സെറ്റിന്റെ ആവശ്യം. അത് നല്ല ക്ലിയറായ മൈക്ക് സെറ്റ് കൊടുക്കണം. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാകണം. വെറുതെ പടപടപടപടാന്ന് ശബ്ദമുണ്ടായതുകൊണ്ട് കാര്യമില്ല എന്നാണ് KB Ganesh Kumar വ്യക്തമായ ഭാഷയിൽ സംസാരിച്ചത്. ഇനി നിങ്ങൾക്ക് അതിന് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ അയ്യപ്പന് വേണ്ടി, സ്വാമി അയ്യപ്പന് വേണ്ടി ഞാൻ ചെയ്യുന്ന വഴിപാടായി ഞാനത് നിർവഹിച്ചോളാം, അത് ഞാൻ വാങ്ങിക്കൊടുത്തോളാം, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പറഞ്ഞോളൂ എന്നാണ് KB Ganesh Kumar പറഞ്ഞത്. അതായത് മുഖ്യമന്ത്രിക്കും ദേവസ്വം വകുപ്പിനും ഇതിന് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ ചിലവിൽ അയ്യപ്പസ്വാമിക്ക് വഴിപാടായിട്ട് ഞാനത് ചെയ്തു കൊള്ളാം എന്നാണ് പറഞ്ഞത്. ഇത്രയും നിസ്സാരമായ ഒരു കാര്യം പോലും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് തരത്തിലുള്ള സേവനമാണ് ശബരിമലയിൽ ചെയ്യുന്നത് എന്ന് തന്നെയാണ് ദേവസ്വം വകുപ്പ് മന്ത്രിയോടും മുഖ്യമന്ത്രിയോടും KB Ganesh Kumar പറയാതെ പറഞ്ഞു വെച്ചത്. ശബരിമലയിൽ വർഷാവർഷം എത്തുന്ന ഭക്തർക്ക് സൗകര്യങ്ങൾ ഒരുക്കാനോ സുഗമമായ ദർശനം നടത്തി അവർക്ക് തിരിച്ചു പോകുവാനോ ഉള്ള യാതൊരു തരത്തിലുള്ള സജ്ജീകരണങ്ങളും ചെയ്യാത്ത സംസ്ഥാന സർക്കാരിനെ അതിനിശിതമായി വിമർശിക്കുന്ന തരത്തിൽ തന്നെയാണ് ഗണേഷ് കുമാർ സംസാരിച്ചത്. ADGP ശ്രീജിത്തും കോന്നി MLA Jenish കുമാറും മന്ത്രിക്കൊപ്പം മാധ്യമ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ശബരിമലയിലെത്തുന്ന തീർത്ഥാടകർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയാണ് ഒരു സർക്കാരിന്റെ ഇതം പ്രഥമമായ കർത്തവ്യം എന്ന് തന്നെയാണ് ഗണേഷ് കുമാർ പറഞ്ഞത്. അവർക്ക് ശുദ്ധമായ കുടിവെള്ളം കൊടുക്കണം, ശുദ്ധമായ ഭക്ഷണം കൊടുക്കണം, സ്വസ്ഥമായി വിരിവയ്ക്കുവാനും പ്രാഥമിക സൗകര്യങ്ങൾ നിർവഹിക്കുവാനുമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കണം, വൃത്തിയുള്ള ശുചിമുറി ഉണ്ടാക്കി കൊടുക്കണം. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് അയ്യപ്പന്മാർ ആവശ്യപ്പെടുന്നത്. അല്ലാതെ ഒരു ലക്ഷറി ലൈഫിന് വേണ്ടി ഒരു അയ്യപ്പനും ശബരിമലയിലേക്ക് വരുന്നില്ല. 41 ദിവസം ദീർഘവ്രതമെടുത്ത് വരുന്ന അയ്യപ്പന് അയ്യപ്പസ്വാമിയെ കണ്ട് ദർശനം നടത്തി സുഗമമായി ദർശനം നടത്തി മടങ്ങുവാനുള്ള ഒരു സൗകര്യമാണ് സർക്കാർ ഒരുക്കേണ്ടത്. അല്ലാതെ നോട്ടെണ്ണണ മെഷീൻ മാത്രം സർക്കാർ വാങ്ങി വച്ചാൽ പോരാ.
എന്ന് തന്നെയാണ് ഗണേഷ് കുമാർ വ്യക്തമാക്കിയത്. നോട്ടെണ്ണണ മെഷീൻ വാങ്ങിവെക്കുക എന്നതിലൂടെ കേരള സംസ്ഥാന സർക്കാരിനെ അതിനിശിതമായി വിമർശിക്കുകയായിരുന്നു ഗണേഷ് കുമാർ. അതായത് ശബരിമലയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൈയിട്ട് വാരാൻ വേണ്ടി മാത്രം മെനക്കെട്ട് വന്നാൽ പോരാ, ശബരിമലയിലെത്തുന്ന തീർത്ഥാടകരായ അയ്യപ്പന്മാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിൽ ശബരിമലയുടെ വികസന പ്രവർത്തനങ്ങളിൽ താല്പര്യം കാണിക്കണം. അല്ലാതെ ശബരിമലയിൽ വന്നു വീഴുന്ന വരുമാനം എണ്ണിയെടുക്കുവാൻ വേണ്ടി നോട്ടെണ്ണുന്ന മിഷീൻ മാത്രം വാങ്ങിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ പോരാ എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ദേവസ്വം മന്ത്രി രാധാകൃഷ്ണന്റെയും മുഖമടച്ചടിച്ചുകൊണ്ട് ഗണേഷ് കുമാർ ഇന്നലെ അവലോകന സമ്മേളനത്തിൽ സംസാരിച്ചത്. ഏതായാലും KSRTCയുടേത് മാത്രമല്ല, ദേവസ്വം വകുപ്പിലും നടക്കുന്ന കൃത്യമായ കുത്തഴിഞ്ഞ പ്രവണതകൾ ഗണേഷ് കുമാർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. KSRTCയെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി, KSRTCയെ നഷ്ടത്തിൽ നിന്ന് കരകയറ്റുവാൻ വേണ്ടിയുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഗണേഷ് കുമാർ പറയുന്നു. ഇതുപോലെ തന്നെ ദേവസ്വം ബോർഡിലും കുത്തഴിഞ്ഞ പ്രവണതകൾ ഉണ്ടെങ്കിൽ അത് മാറ്റണം. ശബരിമല സന്നിധാനത്തിൽ തിരക്കൊഴിവാക്കാൻ വേണ്ടി ശബരിമല സന്നിധാനത്തിൽ കൊടുക്കുന്ന അപ്പവും അരവണയും പമ്പ ഗണപതി കോവിലിലേക്ക് മാറ്റണം. അയ്യപ്പന്മാർ ദർശനം കഴിഞ്ഞ് ഉടനെ തന്നെ ശബരിമലയിൽ നിന്ന് ഇറങ്ങണം. അയ്യപ്പസ്വാമിയെ തൊഴുത് മാളികപ്പുറത്ത് തൊഴുത് വാവരുസ്വാമിയുടെ നടയിലെത്തി കാണിക്കയിട്ട് അവർ ഉടൻ തന്നെ വന്നവർ ഒട്ടും സമയം കളയാതെ തിരിച്ച് മലയിറങ്ങണം. സ്ത്രീകളും കുട്ടികളും ഉണ്ടെങ്കിൽ അവർക്ക് വിരിവയ്ക്കുവാൻ സന്നിധാനത്ത് സമയം സ്ഥലവും അനുവദിക്കണം. അങ്ങനെ വരുമ്പോൾ തന്നെ ശബരിമലയിലെ ഒരുപാട് തിരക്കുകൾ ഒഴിവാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് KB Ganesh Kumar പറഞ്ഞത്. ഇന്ന് വരെയും ആരും ചൂണ്ടിക്കാണിക്കാത്ത ഒരു നിർദ്ദേശം തന്നെയായിരുന്നു. ആ നിർദ്ദേശം സ്വാഗതാർഹം തന്നെയാണ്. 10ഓ 30ഓ പേർ ചേർന്ന് വരുന്ന ഒരു അയ്യപ്പ സംഘത്തിൽ, ഒരു തീർത്ഥാടക സംഘത്തിൽ 5ഓ 6ഓ പേർ ശബരിമലയിൽ അരവണയും അപ്പവും മേടിക്കാൻ ക്യൂ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നെയ്യഭിഷേകം കഴിഞ്ഞ് അതിന്റെ പ്രസാദം വാങ്ങിക്കാൻ ക്യൂ നിൽക്കുമ്പോൾ ഈ 30 പേരും ശബരിമല സന്നിധാനത്തിൽ തമ്പടിക്കുകയാണ്. ഇതുപോലെ ശബരിമലയിലെത്തുന്ന ഓരോരോ ചെറിയ തീർത്ഥാടക സംഘവും അപ്പവും അരവണയും കിട്ടുവാൻ വേണ്ടി, അല്ലെങ്കിൽ നെയ്യഭിഷേകം കഴിഞ്ഞ് കിട്ടുവാനുള്ള നെയ് കിട്ടുവാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ക്യൂ എല്ലാം തീർച്ചയായും ശബരിമലയിൽ വൻ തിരക്കുകളാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഭഗവാന് അഭിഷേകമാടിയ നെയ്യ് ഉൾപ്പെടെ അപ്പവും അരവണയും പമ്പയിൽ ഒരു കൗണ്ടർ ഉണ്ടാക്കി അവിടെ അത് വിതരണം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ശബരിമലയിലെ ഇപ്പോഴുണ്ടായിരിക്കുന്ന തിരക്കുകൾ ഒഴിവാക്കാൻ നല്ല രീതിയിൽ തന്നെ സാധിക്കും എന്നുള്ളൊരു നിർദ്ദേശം തന്നെയാണ് KB Ganesh Kumar മുന്നോട്ട് വച്ചത്. ഇത്തരം കാര്യങ്ങളൊന്നും ദേവസ്വം വകുപ്പ് മന്ത്രിയോ ദേവസ്വവും എന്തുകൊണ്ടാണ് ഇത്രയും നാൾ ചിന്തിക്കാതിരുന്നത് എന്ന് തന്നെയാണ് ഇത് കേൾക്കുന്ന സാധാരണക്കാരായ ഭക്തരും വിചാരിക്കുന്നത്. എന്തായാലും ദേവസ്വം വകുപ്പ് മന്ത്രിക്കും പിണറായി വിജയനും കനത്ത പ്രഹരമേൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് KB Ganesh Kumar അവലോകന യോഗത്തിൽ സംസാരിച്ചത്. മിക്കവാറും പ്രാവർത്തികമാക്കാൻ പറ്റുന്ന തീരുമാനങ്ങൾ തന്നെയാണ് KB Ganesh Kumar മുന്നോട്ട് വച്ചത്. ഇതോടുകൂടി തന്നെ മുഖ്യമന്ത്രിക്ക് വിറളി പിടിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. മന്ത്രിസഭയിൽ ഏതെങ്കിലും ഒരു മന്ത്രിയുണ്ട് എന്നറിയണമെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ. മുഖ്യമന്ത്രി അല്ലാതെ മറ്റു മന്ത്രിമാരെ കുറിച്ച് ആർക്കും ഒരറിവുമില്ല. ഏതെങ്കിലും ഒരു മന്ത്രി ഏതെങ്കിലും വകുപ്പിന്റെ തലപ്പത്തുണ്ടോ എന്ന് ജനങ്ങൾക്ക് സംശയമുള്ള രീതിയിൽ തന്നെയാണ് മന്ത്രിസഭയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്, പൊതുജനങ്ങളിൽ പലരും ചൂണ്ടിക്കാണിക്കുന്നത്.
മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസിനും മാത്രമേ മന്ത്രിസഭയിൽ വോയിസ് ഉള്ളൂ, അവർക്ക് മാത്രമേ ശബ്ദമുള്ളൂ, അവരുടെ വകുപ്പുകളെ കുറിച്ച് മാത്രമേ ആളുകൾ അറിയുന്നുള്ളൂ. ഇങ്ങനെ രണ്ട് മന്ത്രിമാർ മാത്രമേ നമ്മുടെ മന്ത്രിസഭയിൽ ഉള്ളൂ എന്ന് തന്നെയാണ് പലപ്പോഴും പലരും കാണുന്നുള്ളൂ. അഥവാ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മരുമകനായ റിയാസിന് മുകളിൽ മറ്റൊരു മന്ത്രി വേണ്ട എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ പലപ്പോഴുമുള്ള തീരുമാനം എന്നുള്ളതാണ് കണ്ടറിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിനെല്ലാം വിപരീതമായി ഇപ്പോൾ ഗണേഷ് കുമാർ തന്റെ ഭരണത്തിൽ കത്തിക്കാളുന്നു, അല്ലെങ്കിൽ ഗണേഷ് കുമാർ ഹൈപ്പാകും എന്ന് കണ്ടപ്പോൾ മുഖ്യമന്ത്രി കലിപ്പിളകിയിരിക്കുന്നു. ഏത് കാരണവശാലും ഗണേഷിനെ പിന്നോട്ടടിക്കണം, ഗണേഷ് അധികകാലം ഇനി മന്ത്രിസഭയിൽ ഒരുപക്ഷെ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് പലപ്പോഴും പല രാഷ്ട്രീയ നിരീക്ഷകരും ഗണേഷ് കുമാറിന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും തനിക്ക് കിട്ടിയിരിക്കുന്ന മന്ത്രിസ്ഥാനം, ഈ പദവി കൊണ്ട് കേരളത്തിലെ പൊതുജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഗുണമുണ്ടാകണം, താൻ ഏറ്റെടുത്തിരിക്കുന്ന വകുപ്പിന് ബാലാരിഷ്ടതകൾ തീരണം, അത് ലാഭത്തിലാക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് KB Ganesh Kumar ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അത് തന്നെയാണ് മുഖ്യമന്ത്രിയെയും വിരൽ പിടിപ്പിക്കുന്നത് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും വരും കാലങ്ങളിൽ KB Ganesh കുമാറിന്റെ മന്ത്രിസഭയിലെ അവസ്ഥ അത്ര സുസ്ഥിരമായ ഒരു രീതിയിലായിരിക്കില്ല, സുഗമമായിരിക്കില്ല മുന്നോട്ടുള്ള പോക്ക് എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്തായാലും KB Ganesh കുമാറിന്റെ പ്രകടനം സ്വാമിമാർക്കും പൊതുജനങ്ങൾക്കും വളരെ ഇഷ്ടമായി. അവർ ഹഠാത് ആകർഷിച്ചിരിക്കുന്നു. എന്തായാലും ശബരിമലയിലും KSRTCയിലും മാറ്റങ്ങൾ വരും എന്ന് തന്നെയാണ് ഇപ്പോൾ അയ്യപ്പ ഭക്തരടക്കം സാധാരണക്കാരും കരുതുന്നത്. അങ്ങനെ ആവട്ടെ എന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം.